വൈകുന്നേരം നല്ലൊരു ഔട്ടിംഗ് ഉദ്ദേശമുണ്ടെങ്കിൽ നേരെ വെച്ച് പിടിച്ചോളി പടിഞ്ഞാറോട്ട്. നല്ല മൊഞ്ചൻ പുയ്യാപ്ലേനെ പോലെയുള്ള തലശ്ശേരി മൈസൂർ റോഡിൽ തലശ്ശേരീൻ്റെ കവാടമായിട്ടാണ് എരിഞ്ഞോളി. പെരുത്ത് വഴിയുണ്ട് അവിടേക്ക്. നമ്മളെ പാതിരിയാടുകാർക്ക് അഞ്ചരക്കണ്ടി കൂത്തുപറമ്പ് റോഡിൽ കോട്ടയം അങ്ങാടി വഴി കോട്ടയം പൊയിൽ കയറി തലശ്ശേരി റോഡിൽ നേരെ പറപറന്നാൽ മതി. പെരുത്ത് വിശേഷങ്ങളുണ്ട് എരിഞ്ഞോളിയിൽ. എരിഞ്ഞോളി പുഴേൻ്റെ ഇപ്പുറത്ത് നെടുങ്ങനെ കിടക്കുകയല്ലേ മാഹി ബൈപ്പാസ്. എരിഞ്ഞോളി കഴിഞ്ഞപാടെ ലെഫ്റ്റ് എടുത്ത് നേരെ കയറിക്കോളി. സർവീസ് റോഡ് അത്ര വീതിയില്ലെങ്കിലും മേലെ കയറിയാൽ കോട്ടയം അയ്യപ്പാസ് പോലെയാണ്. ഇതിൻ്റെ വിശേഷം കേട്ടാൽ തല പെരുത്തു പോകും. നാൽപ്പത്തഞ്ച് മീറ്ററാ പോലും വീതി. മുഴപ്പിലങ്ങാട് നിന്ന് പാഞ്ഞ് അഴിയൂരെത്താൻ പതിനെട്ട് പോയിൻറ്റ് ആറ് കിലോമീറ്റർ ഓടണം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ഭൂമി ഏറ്റെടുക്കാൻ തുടങ്ങിയിട്ട് റോഡ് പണി തുടങ്ങിയത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് തുറന്നു കൊടുത്തത്. നാൽപ്പത്താറ് കൊല്ലം കാത്തിരുന്ന് കിട്ടിയ കൺമണിയാ. പിണറായി വിജയൻ സാറിനും ഗഡ്കരി സാറിനും ഒരു ബിഗ് സല്യൂട്ട് അടിക്കണം കേട്ടാ. കൂടെ ഇതിനായി അഹോരാത്രം പ്രവർത്തിച്ച എല്ലാവർക്കും. ചില്ലറ ഭൂമിയൊന്നുമല്ല കേട്ടാ സർക്കാർ ഏറ്റെടുത്തത്. എൺപത്തഞ്ച് ഏക്കർ. ഇത്രയും ദൂരത്തിനിടക്ക് പുഴക്ക് കുറുകെ നാല് പാലങ്ങളുണ്ട്. ഒന്ന് മൊയ്തുപാലത്തിന് സമാന്തരമായിട്ടും മറ്റൊന്ന് പാലത്തിൽ, മൂന്നാമത്തത് എരിഞ്ഞോളി പുഴക്ക് മേലെ, നാലാമത്തത് മാഹി പുഴക്ക് മേലെയും. ഇരുപത്തൊന്ന് അടിപ്പാതയും ഒരു റെയിൽവേ മേൽപ്പാലമുണ്ട്. ഇത് കൊത്തിക്കളച്ചുണ്ടാക്കിയത് ഇ കെ കെ ഇൻഫ്രാസ്ട്രക്ചറുകാരാണ്. ഒരു കാര്യവും കൂടിയുണ്ട് കേട്ടാ, ഇത് എൻ എച്ച് പതിനേഴിൻ്റെ ഭാഗമാണ്. ഉണ്ടാക്കാനുള്ള ചെലവ് വളരെ തുച്ഛമാണ്, വെറും ആയിരത്തഞ്ഞൂറ്റി പതിനാറ് കോടി. നമ്മളേതോ ഗൾഫ് നാട്ടിൽ മറ്റോ എത്തിയ പോലെയുണ്ട് കാണുമ്പോൾ. പണ്ട് ദുര്യോധനാദികൾക്ക് തോന്നിയ ഒരു സ്ഥലജല വിഭ്രാന്തി. ആധുനിക മയന്മാർക്ക് നമോവാകം. മാഹി അഴിയൂര് വരെ ഒന്ന് മിന്നിച്ചോളൂ. റോഡ് ആരാൻ്റെ ആണേലും വണ്ടി ഞമ്മളതാന്ന് മറക്കണ്ട. പെരുപ്പാമ്പിനെ പോലെ നീണ്ടു കിടക്കുന്ന റോഡ് കണ്ടിട്ട് സ്പീഡോമീറ്ററിൽ സൂചി കയറുന്ന കൂടി ഒന്ന് നോക്കിയാൽ ആരോഗ്യം കഴിച്ചലാക്കാം. മാഹിയിലെത്തിയെന്ന് വിചാരിച്ചിട്ട് വേണ്ടാത്ത ചിന്തയൊന്നും വേണ്ട കേട്ടാ. ആകർഷണമായ ബോർഡ് വെച്ച ഒരുപാട് കടകളുണ്ട്. മനസ്സിനെ നിയന്ത്രിച്ചില്ലെങ്കിൽ വണ്ടി റോഡിലും കിടക്കൂ, നമ്മൾ ഫുട്പാത്തിലും കിടക്കൂ. തിരിച്ച് നേരെ എരിഞ്ഞോളിക്ക് തന്നെ വരാം. അവിടെ എരിഞ്ഞോളിപ്പുഴ അഹംഭാവമൊന്നുമില്ലാതെ ശാന്തമായി ഒഴുകുന്നുണ്ട്. ഈ പുഴക്ക് കുറുകെ രണ്ട് പാലമുണ്ട്. പഴയ പാലം ചില്ലറക്കാരനല്ല, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴിൽ സായിപ്പ് പണി കഴിപ്പിച്ചതാ. ചോനാട മണ്ടി കമ്പനി മൂപ്പറുണ്ടാക്കിയത് തന്നെ.
Eranholi പുഴയോരം സൗന്ദര്യവൽക്കരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഉണ്ടാക്കിയതാണ് ഈ പാർക്ക്. പുഴയോരം പാർക്കിൻ്റെ തുടക്കത്തിലാണ് കാളിക്കാരൻ കഫറ്റേറിയ. ഇവിടെ കയറിയാൽ ചായയും നല്ലൊരു എണ്ണക്കടിയും കഴിക്കാം. കണ്ണൂരിൻ്റെ സ്വന്തം കല്ലുമ്മക്കായ് നിറച്ചതുണ്ടെങ്കിൽ തീർച്ചയായും കഴിക്കാൻ മറക്കണ്ട. പുഴയോട് മിണ്ടിയും പറഞ്ഞും ചായ കുടിക്കാം. അതൊരു ചേല് തന്നെയാണ്. സേവ് the ഡേറ്റിൻ്റെ ഫോട്ടോഷൂട്ട് മുതൽ കല്യാണത്തിൻ്റെ ഔട്ട്ഡോർ വരെ ഇവിടെ നല്ല വൃത്തിയിൽ ചെയ്യാൻ പറ്റും. I love ഒരുപാട് കണ്ടിട്ടുണ്ട്. I love Munnar, I love Kochi, I love Bangalore, അങ്ങനെ നീണ്ട ഒരു ക്യൂ തന്നെയുണ്ട്. ഇവിടെയുമുണ്ട് അങ്ങനെയൊന്ന്, I love Eranholi. അതിൻ്റെ താഴെ നിന്ന് ഒരു സെൽഫിയോ ഒരു ഗ്രൂപ്പ് ഫോട്ടോയോ എടുക്കാം. പുഴവെള്ളത്തിൻ്റെ മേലെ കൂടി പായുന്ന കണ്ണിക്കുറിയന്മാരെ നോക്കി ഇരുമ്പ് ബെഞ്ചിൽ കുറച്ച് കുത്തിരിക്കാം. കുറച്ചു ദൂരം മുമ്പോട്ട് നടന്നാൽ പുഴയിലിറക്കി പണിത ബോട്ട് ജെട്ടി കാണാം. മലബാർ റിവർ ക്രൂയിസം പദ്ധതിയുടെ ഭാഗമാണ് ഇതെന്ന് അറിയുന്നു. അതിൻ്റെ സ്റ്റെപ്പിറങ്ങി പുഴയുടെ തൊട്ടടുത്ത് നിൽക്കുന്ന സുഖം അത് വേറെ ലെവലാണ്. കയ്യിലൊരു ചൂണ്ടയുണ്ടെങ്കിൽ ഭേഷായി. ഏതായാലും നല്ലൊരു വൈകുന്നേരം ചെലവഴിച്ച സന്തോഷത്തോടെ മടങ്ങാം. മടക്കത്തിന് മുമ്പ് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. എല്ലാവരും സന്തോഷമായും സുഖമായും ഇരിക്കുക. ഇനിയൊരു എപ്പിസോഡിൽ വീണ്ടും കാണും വരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.